ഇപ്പോഴും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറയുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ആദിവാസി ജനവിഭാഗം. നമുക്കറിയാം, ആദിവാസി ക്ഷേമത്തിന് നിരവധി അനവധി പദ്ധതികളും ഫണ്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആദിവാസി ജനസമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ദുരവസ്ഥയ്ക്ക് യാതൊരു കുറവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ പോലും വലിയ തോതിൽ ആദിവാസി ജനവിഭാഗം വലിയ പ്രതിസന്ധി നേരിടുന്നു എന്നതിൻ്റെ ഒരു നേർക്കാഴ്ച കഴിഞ്ഞ ദിവസം വട്ടവടയിൽ ഉണ്ടായി. ഇടുക്കി വട്ടവടയിൽ പരിക്കേറ്റ ഒരു ആദിവാസി സ്ത്രീയെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് 5 കിലോമീറ്റർ ദൂരെയുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് തോളിൽ ചുമന്നിട്ടാണ് എന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ പരിഷ്കൃത പ്രബുദ്ധ കേരളത്തിന് അത് വലിയ ഒരു അപമാനമുണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും വാഹന സൗകര്യമില്ലാത്തതിനാലാണ് വത്സപ്പെട്ടിക്കുടിയിലെ ഗാന്ധിയമ്മാളിനെ ചുമന്നുകൊണ്ട് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏതായാലും വട്ടവടയെയും കാന്തല്ലൂരിനെയും ബന്ധിപ്പിക്കാനുള്ള പാതയ്ക്ക് വനം വകുപ്പെന്ന ഒരു കീറാമുട്ടി വകുപ്പുണ്ട്. ഈ സംസ്ഥാന സർക്കാരിനെ പറയിപ്പിക്കാനുള്ള ഒരു വകുപ്പ്. ആ വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതാണ് പ്രശ്നമെന്ന് ഈ ഉന്നതിയിലെ താമസക്കാർ പറയുന്നുണ്ട്. 14 കിലോമീറ്റർ വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി ആ പാത വന്നാൽ അടിയന്തര ചികിത്സാ സഹായം ഉൾപ്പെടെ വത്സപ്പെട്ടിക്കാർക്ക് ലഭിക്കും. നിലവിൽ വാഹന സൗകര്യമില്ലാത്ത വനപാത മാത്രമാണ് ആശ്രയം എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. എന്തായാലും ഈ വനം വകുപ്പിനെ കൊണ്ട് യാതൊരു ഗുണവും ഇവിടുത്തെ വന്യമൃഗങ്ങൾക്കുമില്ല, ആദിവാസികൾക്കുമില്ല, വനത്തിനുമില്ല എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിലൊക്കെ ഈ ഒരു വിഷയങ്ങൾ ഈ ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുമ്പോഴും ഉരിയാടാത്ത ഒരു മന്ത്രിയുണ്ട് വനം വകുപ്പിന്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥ മേധാവിത്വമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ കോടതി ഇടപെട്ടാൽ പോലും പല വിഷയങ്ങളിലും വനം വകുപ്പിൻ്റെ പിടിവാശിയുണ്ട്. വനം വകുപ്പ് ചില നിലപാടുകളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. അവരുടെ പ്രശ്നം അവർ വലിയ നിയമവശങ്ങളൊക്കെ പറയുന്നു എങ്കിലും അതിൻ്റെ ഒരു പ്രയോജനവും കാട്ടിലെ കാട്ടുമൃഗങ്ങൾക്ക് പോലും കിട്ടുന്നില്ല എന്നത് വസ്തുത തന്നെയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രബുദ്ധ കേരളത്തിൽ ഒരു വയോധികയായിട്ടുള്ള ഒരു ആദിവാസി സ്ത്രീയെ പരിക്കേറ്റതിൻ്റെ ചികിത്സ നൽകാൻ വേണ്ടി 5 കിലോമീറ്റർ തോളിൽ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. എന്തായാലും സ്വാഭാവികമായും ഇത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വാർത്തയാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വാർത്ത പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. എന്തായാലും ഇപ്പോഴും കേരളത്തിലെ ആദിവാസി ജനവിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നമനത്തിന് തടസ്സമായി നിൽക്കുന്നത് വനം വകുപ്പാണോ എന്ന സംശയം ഒരിക്കൽ കൂടി രൂഢമൂലമായി നമുക്ക് ഉറയ്ക്കുന്നതാണ് നമുക്ക് ഈ വാർത്തയിലൂടെ മനസ്സിലാകുന്നത്.